ജൈവ വൈവിധ്യങ്ങളുടെ കലവറയും ഇലപൊഴിയ കാടും നിത്യഹരിത മഴക്കാടുകളുമെല്ലാമുള്ള ഒരു ദേശീയോദ്യാനമാണിന്നും സൈലന്റ് വാലി എന്ന വനമേഖല. കോടിക്കണക്കിന് വർഷങ്ങളുടെ പരിണാമ ചരിത്രമാണ് സൈലന്റ് വാലിക്ക് പറയാനുള്ളത്. ഗ്വാണ്ടനോമ ലാൻഡ് പൊട്ടിപ്പിളർന്ന് ഇന്ത്യൻ ഉപഭൂഖണ്ഡം ഏഷ്യൻ വൻകരയുമായി ചേരുന്ന കാലത്താണത്രേ സൈലന്റ് വാലിയിലെ മഴക്കാടുകൾ രൂപപ്പെടുന്നത്. എന്ന് വെച്ചാൽ അത്ര ദീർഘകാലത്തെ പരിണാമം വഴി അതുല്യവും അമൂല്യവുമായ ജനിതക വൈവിധ്യമാണ് ഈ മഴക്കാട് അതിന്റെ മാന്ത്രിക ചെപ്പിനുള്ളിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതെന്നർത്ഥം. ഇത്രയേറെ ചരിത്രമുള്ള ഈ വനമേഖലയിലേക്ക് കടന്നു കയറി സൈലന്റ് വാലിയെ നശിപ്പിച്ച് ജലവൈദ്യുത പദ്ധതി സ്ഥാപിക്കാനുള്ള നീക്കമായിരുന്നു ലോകത്തിന്റെ ശ്രദ്ധ ഇങ്ങോട്ട് തിരിയാൻ കാരണമായതും. നീലഗിരിക്ക് തെക്ക് പടിഞ്ഞാറൻ കോണിൽ സ്ഥിതി ചെയ്യുന്ന എണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് ഹെക്ടർ വരുന്നതാണ് ഈ വനമേഖല. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ പകുതി വരെ സൈലന്റ് വാലിയിൽ ഏതെങ്കിലും തരത്തിൽ മനുഷ്യ സ്പർശനമേറ്റതിന് തെളിവോ രേഖയോ ഇല്ല. ഇവിടെ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഒന്നിൽ പരം അപൂർവ സസ്യവർഗങ്ങളുടെ രേഖാചിത്രങ്ങൾ അടക്കമുള്ള വിശദ വിവരങ്ങൾ ബന്ധപ്പെട്ട രേഖകളിലുണ്ട്. വളരെ പഴക്കമുള്ള വനമായതിനാൽ തിരിച്ചറിയപ്പെട്ട ആയിരക്കണക്കിന് ജൈവജാലങ്ങൾക്കൊപ്പം തിരിച്ചറിയപ്പെടാത്തവയും ഇവിടെ ഉണ്ടാകാമെന്നാണ് പരിസ്ഥിതി ശാസ്ത്രജ്ഞരുടെ കണക്കുകൂട്ടൽ. സിംഹവാലൻ കുരങ്ങ്, കരിങ്കുരങ്ങ്, കുട്ടിത്തേവാങ്ക്, പുള്ളിപ്പുലി, അരയൻ പൂച്ച, ചെറുവരുക്, തവിടൻ വെരുക്, കാട്ടുപട്ടി, പാറാൻ, കരടി, മ്ലാവ്, കോഴ, പുള്ളിമാൻ, കൂരമാൻ, ആന മുതലായവയാണ് ഈ പ്രദേശത്ത് കാണപ്പെടുന്ന പ്രധാന മൃഗങ്ങൾ. ഇവിടുത്തെ മഴക്കാടുകളിൽ നൂറ്റിയെട്ട് ഇനം ഓർക്കിഡുകൾ കണ്ടെത്തിയിട്ടുണ്ട്. നൂറ്റി എഴുപത് ഇനം പക്ഷികളെ കണ്ടെത്തിയിട്ടുള്ളവയിൽ മുപ്പത്തി ഒന്നിനം ദേശ ദേശാടന പക്ഷികളാണെന്നാണ് അനുമാനം. കൂടാതെ നൂറിനം ചിത്രശലഭങ്ങളെയും നാനൂറിൽ പരമിനം മറ്റ് ശലഭങ്ങളെയും ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. കുറുച്ചെവിയൻ മൂങ്ങ, തവളവായൻ കിളി, ഷഹീൻ പ്രാപ്പിടിയൻ, മലമുഴക്കി വേഴാമ്പൽ തുടങ്ങി ഒട്ടനവധി പക്ഷികളെയും ഇവിടെ കാണാം. കാളികാവ്, കരുവാരകുണ്ട് പഞ്ചായത്തുകളിൽപ്പെട്ട കുടിയേറ്റ കാർഷിക മേഖലയോട് ചേർന്ന് കിടക്കുന്ന മലനിരകൾക്ക് അതിർവരമ്പിട്ടാണ് സൈലന്റ് വാലിയുടെ ബഫർ സോൺ. കരുവാരകുണ്ടിലെ കൽക്കുണ്ട് വഴി വനത്തിലൂടെ ടിപ്പുവിന്റെ കാലത്തെ കുതിരപ്പാതയും വനവിഭവങ്ങൾ കടത്തിയിരുന്ന ഏലും നടപ്പാതയുമെല്ലാം ഇപ്പോഴും നിലവിലുണ്ടെങ്കിലും വനം വകുപ്പ് ഈ വഴികൾ കർശനമായി വിലക്കിയിരിക്കുകയാണ്. മണ്ണാർക്കാട് mukkali യിലുള്ള ഇൻഫർമേഷൻ സെന്ററിൽ നിന്നാണ് നാഷണൽ പാർക്കിലേക്കുള്ള ഏക മാർഗം.
പാർക്കിനുള്ളിലേക്ക് സ്വകാര്യ വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. ഇൻഫർമേഷൻ സെന്റർ ഗ്രൗണ്ടിൽ വാഹനം പാർക്ക് ചെയ്തിട്ട് ഇ ഡി സി, അതായത് ഇക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റിയുടെ വക ജീപ്പിലാണ് അവിടുന്ന് അങ്ങോട്ടുള്ള യാത്ര. ഓരോ വാഹനത്തിലും കാടിന്റെ സ്പന്ദനങ്ങൾ തിരിച്ചറിയുന്ന ഗൈഡ് ഒപ്പമുണ്ടാകും. ബഫർ സോണിലൂടെ ഇരുപത്തിനാല് കിലോമീറ്റർ നീളുന്ന അതിമനോഹരവും വിജ്ഞാനപ്രദവുമായ യാത്രയാണ് സൈലന്റ് വാലിയുടെ മടിത്തട്ടിലേക്കുള്ളത്. ജൈവ വൈവിധ്യങ്ങളുടെ കലവറയാണ് ഈ കാട്. അപൂർവയിനം സസ്യങ്ങളും ഔഷധ ഗുണമുള്ള ചെടികളും മരങ്ങളും ഇടതൂർന്നു വളരുന്ന ഈ കാട് ഇന്ത്യയിൽ മറ്റെങ്ങും കാണുവാൻ കഴിയില്ല എന്നറിയുമ്പോൾ തീർച്ചയായും രാജീവ് ഗാന്ധി എന്ന മഹാമനുഷ്യൻ വീണ്ടും ഒരു പ്രകാശ ഗോപുരമായി ഇന്ന് ഈ സദ്ഭാവനാ ദിനത്തിൽ നമുക്ക് മുന്നിൽ തെളിഞ്ഞ് ഉദിച്ചുയരുകയാണ്. പരിസ്ഥിതിവാദികളെയും പ്രകൃതി സ്നേഹികളെയും എല്ലാം നിരാശയിലാഴ്ത്തി അതിരപ്പള്ളിയിൽ ജലവൈദ്യുത പദ്ധതിക്ക് ഒളിഞ്ഞും തെളിഞ്ഞും പച്ചക്കൊടി കാട്ടി വനനശീകരണത്തിന് സംസ്ഥാന സർക്കാർ തന്നെ കൂട്ടുനിന്നേക്കുമോ എന്ന് നാം ഇപ്പോഴും വേവലാതിപ്പെടുമ്പോൾ സൈലന്റ് വാലി എന്ന നിത്യഹരിത വനം ഇന്നും നിലനിൽക്കുന്നു എന്നതാണ് ഈ ദേശീയ സദ്ഭാവനാ ദിനത്തിൽ രാജീവ് ഗാന്ധിയെ അഭിമാനത്തോടെയും ആദരവോടെയും സ്മരിക്കാൻ മലയാളിക്ക് പ്രേരകമാകുന്നത്. സദ്ഭാവനാ ദിനത്തിന് പ്രസക്തിയേറുന്നത് അതുകൊണ്ട് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് സെപ്റ്റംബർ ഏഴിനായിരുന്നു അന്ന് പ്രധാനമന്ത്രിയായിരുന്ന Rajiv Gandhi Silent Valley National Park രാഷ്ട്രത്തിനായി സമർപ്പിച്ചത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മെയ് പതിനാറിന് സൈലന്റ് വാലിയെ ഒരു പ്രത്യേക സംരക്ഷിത ഡിവിഷനായി പ്രഖ്യാപനം ചെയ്യുകയും ചെയ്തു. രാജ്യത്തെ I T യുഗത്തിലേക്ക് കൈപിടിച്ച് നടത്തിയെന്നത് ഉൾപ്പെടെ രാജീവ് ജിയുടെ അവദാനങ്ങൾ വാഴ്ത്താൻ നമുക്ക് ഒട്ടേറെ ഉണ്ടെങ്കിലും അതിനേക്കാൾ എത്രയോ അധികമായി നിത്യനിശബ്ദതയുടെ താഴ്വര എന്ന ഈ ദേശീയോദ്യാനത്തിന്റെ നിലനിൽപ്പിന് ആധാരമായ നിയമനിർമ്മാണത്തിന്റെ പേരിലായിരിക്കും ഒരുപക്ഷെ അദ്ദേഹത്തെ ലോകം ഓർമ്മിക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. കേന്ദ്ര സർക്കാരിന്റെ അനുമതിയില്ലാതെ ഒരു വനപ്രദേശവും വനേതര പ്രവർത്തനത്തിന് ഉപയോഗിച്ചുകൂടാ എന്ന് വ്യവസ്ഥ ചെയ്യുന്ന കേന്ദ്ര വന സംരക്ഷണ നിയമം നിലനിൽക്കെ തന്നെ ഇടുക്കിയിലും നെല്ലിയാമ്പതിയിലും അതിരപ്പള്ളിയിലുമെല്ലാം വനനശീകരണത്തിന് ഒത്താശ ചെയ്യുന്ന ഇന്നത്തെ ഭരണാധികാരികൾ തന്നെയാണ് സദ്ഭാവന ദിനത്തിന്റെ പ്രസക്തി ഇപ്പോൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഡോക്ടർ സ്വാമിനാഥൻ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സൈലന്റ് വാലിയിലെ പദ്ധതി പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി കേരള സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം അധികാരത്തിലെത്തിയ രാജീവ് ഗാന്ധി എൺപത്തി അഞ്ചിൽ സൈലന്റ് വാലിയിലെ ഉന്മലത്തിലെത്തിയാണ് നാഷണൽ പാർക്ക് രാഷ്ട്രത്തിന് സമർപ്പിച്ചത്. എൺപത്തി ഒൻപത് ചതുരശ്ര കിലോമീറ്റർ പ്രദേശമാണ് ദേശീയോദ്യാനമായി അന്ന് പ്രഖ്യാപിച്ചത്. ഈ അവസരത്തിൽ വലിയ ആദരവോടെ ഓർക്കേണ്ടത് Satheesh Chandran sir, Uthaman sir, M K Prasad sir, Sugathakumari teacher, O N V Kurup sir, N V Krishna Warrier എന്നിവരെയൊക്കെയാണെന്ന് ഞങ്ങൾ അവിടെ സന്ദർശിച്ചു മടങ്ങുമ്പോൾ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന കുസുമൻ ടീച്ചർ ഞങ്ങളോട് പറഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. സിംഹവാലൻ സ്നേഹികളെന്നും മരക്കവികളെന്നുമെല്ലാമുള്ള അനവധിയായ പരിഹാസങ്ങൾ കേട്ടിട്ടും നിരവധിയായ പ്രതിബന്ധങ്ങളെ അതിജീവിച്ച് ഇതിനെ സംരക്ഷിച്ചു നിർത്താൻ പോരാടിയവരായിരുന്നത്രേ ഈ പരിസ്ഥിതി സ്നേഹികൾ. കുറെ പേരുകൾ കൂടി അന്ന് പറഞ്ഞിരുന്നെങ്കിലും ക്ഷമ ചോദിച്ചുകൊണ്ട് പറയട്ടെ, പല പേരുകളും ഞാൻ മറന്നുപോയി. ഞാനും എന്റെ സഹോദരി പ്രൊഫസർ കുസുമൻ ജോസഫും ഉൾപ്പെടുന്ന കുടുംബാംഗങ്ങളാണ് അന്നത്തെ ആ ചെറിയ യാത്രാ സംഘത്തിൽ ഉണ്ടായിരുന്നത്. രാവിലെ എട്ട് മുപ്പതിന് വനത്തിൽ പ്രവേശിച്ച ഞങ്ങൾ നാലു മണിയോടെ ഉൾവനത്തിൽ നിന്ന് മടങ്ങി. സാഹസിക വിനോദസഞ്ചാര പ്രിയരായ ഞങ്ങൾക്ക് ജീവിതത്തിൽ ഇന്നേ വരെ ലഭിച്ചതിൽ വെച്ച് ഏറ്റവും സംതൃപ്തിയും സന്തോഷവും തന്ന യാത്രയായിരുന്നു ഇതെന്ന് പറയാതെ വയ്യ. ഫോട്ടോകൾ അന്ന് ഞാൻ എൻ്റെ ചെറിയ നോക്കിയ മൊബൈൽ ഫോണിൽ പകർത്തിയതാണ്. അതിൻ്റെതായ പരിമിതികളുണ്ട്. ഇനി ഞങ്ങൾ ഒരു ഗ്രൂപ്പ് സൈലന്റ് വാലിയിലെ ഉൾവനത്തിലേക്ക് വലിയ മഴ കുറഞ്ഞാൽ വനം വകുപ്പിന്റെ പെർമിഷനോടുകൂടി പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഞങ്ങളോടൊപ്പം പോരാൻ താല്പര്യമുള്ളവർക്ക് കെ ന്യൂസിന്റെ ഈ താഴെ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. B smart abacus, nine double four seven one six double four double one.